സ്ത്രീകൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് യൂട്രൈൻ ഫൈബ്രോയിഡ് അഥവാ ഗർഭാശയമുഴ. ഗർഭാത്രത്തിന്റെ അകത്ത് ഉണ്ടാവുന്ന ക്യാൻസറസ് അല്ലാത്തൊരു മുഴയാണ് യൂട്രൈൻ ഫൈബ്രോയിഡ്. നീണ്ട കാലത്തെ മെൻസസ് പീരീഡ്, അമിതമായ ബ്ലീഡിംഗ്, ശക്തമായ വേദന, അനിയന്ത്രിതമായ മൂത്രമൊഴിക്കൽ, കൂടാതെ ഗർഭം ധരിക്കാനുള്ള ബുദ്ധിമുട്ട് ഇവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഈ സാഹചര്യങ്ങളിൽ യൂട്രസ് എടുത്തു കളയാതെ തന്നെ ഈ ഫൈബ്രോയിഡ്സിനെ നീക്കം ചെയ്യാൻ നമുക്ക് സാധിക്കും. പലരും ഇത്തരം പ്രശ്നങ്ങൾ കാരണം മാനസികമായി തളർന്നു പോകുന്നത് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്റർവെൻഷണൽ റേഡിയോളജി ട്രീറ്റ്മെന്റിലൂടെ സർജറി കൂടാതെ മുറിവിന്റെ ഒരു പാട് പോലുമില്ലാതെ ഫൈബ്രോയിഡിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് യൂട്ടറിൻ ഫൈബ്രോയിഡ് എംബോളൈസേഷൻ അഥവാ യു എഫ് ഇ. ആയതിനാൽ തന്നെ വീണ്ടും ഗർഭം ധരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെറുപ്പക്കാരായ സ്ത്രീകളിൽ ഗർഭാശയമുഴ വലിയ പ്രശ്നമുണ്ടാക്കും. യൂട്രസ് എടുത്തു കളയേണ്ട അവസ്ഥ കുടുംബജീവിതത്തെ വരെ ബാധിച്ചേക്കാം. കൂടാതെ ജോലി ചെയ്യുന്ന സ്ത്രീകളിൽ ഇതുമൂലമുണ്ടാകുന്ന ബ്ലീഡിംഗ്, വേദന എന്നിവയെല്ലാം ഗർഭാശയമുഴ എംബോളൈസേഷൻ എന്ന ടേക്ക് പ്രൊസീജിയറിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. കൂടാതെ വെരി നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും. ഈ ഒരു അസുഖത്താൽ നിങ്ങളും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലേക്ക് വന്നോളൂ. ഞങ്ങൾക്ക് നിങ്ങളെ തീർച്ചയായും സഹായിക്കാൻ സാധിക്കും.